പൊതുവേദിയിലും പലപ്പോഴും റിമി ടോമിയുടെ കൊനഷ്ട ചോദ്യങ്ങൾ ആൾക്കാരെ ചിരിപ്പിക്കാറുണ്ട്. പലപ്പോഴും ഇത്തരം ചോദ്യങ്ങൾ റിമിക്ക് തന്നെ പാരയാകാറുമുണ്ട്. ഏഷ്യാനെറ്റിന്റെ പത്തൊമ്പതാം ഫിലിം അവാർഡിന്റെ വേദിയിലും റിമിക്കൊരു പണി കിട്ടി. എന്നാൽ റിമിക്ക് ആള് മാറിപ്പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. സൂപ്പർ സ്റ്റാർ Mohanlal ഇനോടായിരുന്നു റിമി ടോമിയുടെ ചോദ്യം. അസൽ ഒരു മറുചോദ്യമായിരുന്നു ആ കൊനഷ്ട ചോദ്യത്തിന് റിമിക്ക് കിട്ടിയ മറുപടി. റിമിയുടെ ചോദ്യം ഇങ്ങനെയായിരുന്നു: പല പല ഭാഷകളിലേക്ക് പോകുമ്പോൾ മലയാളത്തിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സ്നേഹവും ബഹുമാനവും അവിടെ നിന്ന് കിട്ടുന്നതായി ലാലേട്ടന് തോന്നുന്നുണ്ടോ? ഇങ്ങനെയായിരുന്നു റിമിയുടെ ചോദ്യം. അതിന് Mohanlal പ്രതികരിച്ചത്, റിമിയോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, റിമിക്ക് സ്വന്തം അമ്മയാണോ അമ്മായിയമ്മയാണോ കൂടുതൽ ഇഷ്ടം? Mohanlal ഇന്റെ ഈ പ്രതികരണത്തിന് സദസ്സിൽ നിന്നും ഒരു വമ്പൻ കയ്യടിയും കിട്ടി. അതിനിടയിൽ rimi tomy ലാലിനോട് എന്തോ സംസാരിക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ. എല്ലാവർക്കും നന്ദി.